ഇതൊരു യഥാർത്ഥ കഥയാണ്. ഖുർആൻ ഹാഫിളാകാൻ പഠിക്കുന്ന ഒരു പത്തു വയസ്സുകാരന്റെ കഥ. അവനെക്കുറിച്ച് അവന്റെ ഉമ്മയ്ക്ക് വലിയ സന്തോഷമായിരുന്നു. സ്വന്തം മക്കളിലൊരാൾ അല്ലാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥം മനഃപ്പാഠമാക്കുന്നത് ആ ഉമ്മയുടെ വലിയ സ്വപ്നമായിരുന്നു. ഈ കുട്ടിക്ക് നല്ല താൽപ്പര്യമുണ്ടായിരുന്നു. ഓരോ സൂറത്തും അവൻ ഇൻട്രസ്റ്റോടെ പഠിച്ചു. ഒരു ഖുർആൻ മനഃപ്പാഠമാക്കിയയാളാകാൻ അവൻ ഉറപ്പിച്ചു. അവരുടെ പഠനത്തെ സഹായിക്കാൻ അവൻ പങ്കെടുത്ത ഖുർആൻ ക്ലാസ്സിലെ ഓരോ വിദ്യാർത്ഥിക്കും ഖുർആൻ പാരായണങ്ങളടങ്ങിയ ഒരു ഐപോഡ് നൽകിയിരുന്നു. ഈ കുട്ടി നിരന്തരം അവന്റെ ഐപോഡ് ഉപയോഗിച്ചു. നടക്കുമ്പോഴും കാറിൽ യാത്ര ചെയ്യുമ്പോഴും റൂമിലിരിക്കുമ്പോഴുമെല്ലാം അവൻ ഖുർആൻ കേൾക്കുകയും മനഃപ്പാഠമാക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവന്റെ കുടുംബത്തിന് അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായതുപോലെ തോന്നി. എന്നാൽ പതിയെ ചില മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. തുടക്കത്തിലത് തിരിച്ചറിഞ്ഞില്ലെങ്കിലും പിന്നീട് പതിയെ പതിയെ അവന് താൽപ്പര്യം കുറഞ്ഞു തുടങ്ങി. ഒരു ദിവസം അവൻ ഉമ്മയോട് പറഞ്ഞു, എനിക്കിനി ഇത് ചെയ്യാൻ കഴിയില്ല, എനിക്ക് ഖുർആൻ പഠിക്കണ്ട. ആ ഉമ്മയുടെ ഹൃദയം തകർന്നുപോയി. ഒരുപക്ഷേ അവന് കണ്ണേറ് ദൃഷ്ടദോഷം പറ്റിയതാണോ എന്നുപോലും അവർ ചിന്തിച്ചു. എങ്കിലും അവൾ അവനെ സ്നേഹത്തോടെ തുടർന്നുപോകാൻ പ്രേരിപ്പിച്ചു. പക്ഷേ അവൻ വഴങ്ങിയില്ല. ഒരു ദിവസം അവന്റെ ഉമ്മ അവന്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ അവൻ ഐപോഡ് ഉപയോഗിക്കുന്നത് കണ്ടു. അവൻ പുറംതിരിഞ്ഞാണിരുന്നത്. അവൾ അടുത്തു ചെന്ന് നോക്കിയപ്പോൾ ഭയങ്കരമായ ഒരു കാഴ്ചയാണ് കണ്ടത്. അവൻ പോൺ കാണുകയായിരുന്നു. അവരും ഭർത്താവും ചേർന്ന് അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തുവന്നു. പത്തു വയസ്സുമുതൽ കഴിഞ്ഞ രണ്ടു വർഷമായി അവൻ ദിവസവും പോൺ കാണുകയായിരുന്നു. അവൻ പൂർണ്ണമായും അതിന് അഡിക്റ്റായി കഴിഞ്ഞിരുന്നു. ഈ കുടുംബത്തിന്റെ കഥ ഹൃദയം നുറുങ്ങുന്ന വേദനയുടെയും ഒപ്പം പ്രതീക്ഷയുടെയും കഥയാണ്. അവർ പരസ്പരം കുറ്റപ്പെടുത്താനോ ശിക്ഷിക്കാനോ സമയം കളഞ്ഞില്ല. പകരം അവർ ഉടൻ തന്നെ സഹായം തേടി. അവർ മകനെ തെറാപ്പിക്കയച്ചു. മുസ്ലിം സമുദായത്തിൽ നിന്ന് പിന്തുണ കണ്ടെത്തി. ഇത്തരം പ്രശ്നങ്ങളുമായി മല്ലിടുന്ന മുസ്ലിംകൾക്കു വേണ്ടിയുള്ള ഒരു പ്രോഗ്രാം അവർ കണ്ടെത്തി. നിർഭാഗ്യവശാൽ അന്ന് ആ പ്രോഗ്രാം മുതിർന്നവർക്ക് മാത്രമായിരുന്നു. അവരുടെ മകൻ ഒരു കുട്ടിയായിരുന്നു. ഈ വീഡിയോയിലെ കുട്ടിയെപ്പോലെ നിങ്ങളും പോൺ അഡിക്റ്റാണോ? പോൺ അഡിക്ഷൻ പോലുള്ള വിഷയങ്ങൾ വ്യക്തിയുടെ ഊർജം, ആത്മവിശ്വാസം, ശ്രദ്ധ എന്നിവയെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇന്ന് നിങ്ങൾ ഒറ്റയ്ക്കല്ല.
നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ porn and masturbation addiction recovery program start ചെയ്തിട്ടുണ്ട്. ഇത് ഒരു സാധാരണ പ്രോഗ്രാം അല്ല. നമ്മൾ കഴിഞ്ഞ ആറു വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നും മൂവായിരത്തിലധികം ആളുകളെ ട്രാൻസ്ഫോം ചെയ്തതിൽ നിന്നും ഉണ്ടാക്കിയ പ്രോഗ്രാമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തയ്യാറാണോ? ഇപ്പോൾ തന്നെ porn and masturbation addiction recovery പ്രോഗ്രാമിൽ ചേരാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മാറ്റം ഇപ്പോൾ ആരംഭിക്കുന്നു. നിങ്ങളുടെ തിരിച്ചുവരവിന് ഇനിയൊരു തീരുമാനം മാത്രം മതി. വർഷങ്ങൾ കടന്നുപോയി. ഈ പോരാട്ടം തുടർന്നു. ആ കുട്ടി നിരാശയിലായി. പലതവണ അവനിത് നിർത്താൻ ശ്രമിച്ചെങ്കിലും വീണ്ടും അതിലേക്ക് തന്നെ മടങ്ങി. ഈ തുടർച്ചയായ തിരിച്ചടികൾ അവനെ ചിന്തിപ്പിച്ചു, അല്ലാഹു അവനോട് പൊറുക്കുമോയെന്ന്. നിസ്സഹായത അവനെ കീഴ്പ്പെടുത്തി. പക്ഷേ ആ മാതാപിതാക്കൾ പിന്മാറിയില്ല. അവർ അവനെ തെറാപ്പിയിൽ തുടർന്നു. അല്ലാഹുവിന്റെ അളവറ്റ കാരുണ്യത്തെക്കുറിച്ച് നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ഒരു ഷെയ്ഖുമായി അവർ അവനെ ബന്ധിപ്പിച്ചു. തെറ്റുകളിലേക്ക് വീണുപോകുന്നത് അല്ലാഹു നമ്മളെ കൈവെടിഞ്ഞു എന്നതിനർത്ഥമല്ല എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ചിലപ്പോൾ നമ്മുടെ ഈ ബുദ്ധിമുട്ടുകൾ പോലും നമ്മളെ വിനയമുള്ളവരാക്കാൻ അല്ലാഹു ഉപയോഗിക്കുന്നു. അവനാണ് യജമാനൻ, നമ്മൾ അടിമകളാണെന്നും ഈ അവസ്ഥയിൽ നിന്ന് പുറത്തുകടക്കാനുള്ള ഏക മാർഗം ആത്മാർത്ഥമായ പശ്ചാത്താപവും അവനിലുള്ള വിശ്വാസവുമാണെന്നും അദ്ദേഹം പഠിപ്പിച്ചു. പലർക്കും നേരത്തെയുള്ള ഈ തുറന്നുകാട്ടൽ എത്ര അപകടകരമാണെന്ന് അറിയില്ല. പഠനങ്ങൾ കാണിക്കുന്നത് ഇത്തരം അടിമത്തം പത്തിനും പന്ത്രണ്ടിനുമിടയിലുള്ള പ്രായത്തിലാണ് തുടങ്ങാൻ സാധ്യതയുള്ളത് എന്നാണ്. ബ്രെയിൻ സ്കാനുകൾ ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നത് ഇത്തരം അടിമത്തം ഒരു കുട്ടിയുടെ തലച്ചോറിന്റെ ഘടനയെ തന്നെ മാറ്റുമെന്നാണ്. ഈ പോരാട്ടം വെറും ആത്മീയമായ ഒന്നല്ല, മറിച്ച് നാഡീസംബന്ധമായ ഒന്നുകൂടിയാണ്. ഇതു മനസ്സിലാക്കിയപ്പോൾ കുട്ടിയുടെ മാതാപിതാക്കൾ അവരുടെ സമീപനം മാറ്റി. അവർ അവനെ ഒരു പാപിയെപ്പോലെ കാണുന്നത് നിർത്തി പകരം ഒരു രോഗത്തോട്, അടിമത്തത്തോട് പോരാടുന്ന ഒരാളായി കണ്ടു. ഇന്ന് അവർക്ക് മകനുമായി തുറന്നതും സത്യസന്ധമായ ബന്ധമുണ്ട്. ചിലപ്പോൾ അവൻ അഭിമാനത്തോടെ അവരോട് പറയും, അമ്മ, അച്ഛാ, ഒരു മാസമായി ഞാൻ ഒന്നും കണ്ടിട്ടില്ല. അവർ ആ വിജയങ്ങൾ ആഘോഷിക്കും. മറ്റു ചിലപ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയും, ഞാൻ വീണുപോയി. അപ്പോൾ ദേഷ്യപ്പെടാതെ കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെയും അവനോട് സംസാരിക്കും. അടുത്തിടെ അവന്റെ ഉമ്മ ഒരു ഹൃദയസ്പർശിയായ നിമിഷം പങ്കുവച്ചു. വർഷങ്ങളുടെ പോരാട്ടത്തിന് ശേഷം ശക്തനും ഗൗരവക്കാരനുമായ തന്റെ ഭർത്താവ് മകനെ കെട്ടിപ്പിടിച്ച് നിയന്ത്രണം വിട്ട് കരഞ്ഞുപോയി. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, ഇത് നിനക്ക് സംഭവിച്ചതിൽ ഞാൻ ഒരുപാട് ഖേദിക്കുന്നു എന്ന്. അത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു, പക്ഷേ വലിയ സ്നേഹത്തിന്റെ നിമിഷം കൂടിയായിരുന്നു.
പിന്നീട് ഉമ്മ ഓർത്തു പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ തെറ്റുപറ്റി. ഞങ്ങൾ ഒന്നാമത്തെ നിയമം തെറ്റിച്ചു. ഇന്റർനെറ്റ് സൗകര്യമുള്ള ഉപകരണങ്ങൾ കിടപ്പുമുറിയിൽ വെക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. അവർ പറഞ്ഞു, സ്വകാര്യ സ്ഥലങ്ങളിൽ നിന്ന് ഈ ഉപകരണങ്ങൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. സഹോദരീ സഹോദരന്മാരെ, ഇതിലെ പാഠം വളരെ വലുതാണ്. സാങ്കേതികവിദ്യ എത്രത്തോളം എളുപ്പവും അത് അപകടകരവുമായി എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. പക്ഷേ നമുക്കതിന്റെ ഉപയോഗം നിയന്ത്രിക്കാനും രഹസ്യസ്വഭാവം ഇല്ലാതാക്കാനും കഴിയും. അത് നമ്മൾ ചെയ്യുക തന്നെ വേണം. നിങ്ങളുടെ വീടുകളെ സംരക്ഷിക്കുക, നിങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുക. എത്ര അപകടകരമല്ല എന്ന് തോന്നിയാലും മേൽനോട്ടമില്ലാത്ത ഇന്റർനെറ്റ് ഉപയോഗത്തെ വിശ്വസിക്കരുത്. ചികിത്സിക്കുന്നതിനേക്കാൾ എളുപ്പം പ്രതിരോധമാണ്. അല്ലാഹു നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ കുട്ടികളെ സ്വാലിഹാകട്ടെ, ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസം നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവെക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.